വിവാദങ്ങൾക്കിടെ കൊവിഷീൽഡ് ഉൾപ്പെടെയുള്ള കോവിഡ് വാക്സിനുകൾ പിൻവലിച്ച് ബ്രിട്ടീഷ് മരുന്ന് കമ്പനിയായ AstraZeneca. വാക്സിൻ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് ബ്രിട്ടനിലെ ഹൈക്കോടതിയിൽ സമ്മതിച്ചതിന് പിന്നാലെയാണ് നീക്കം. വാണിജ്യപരമായ കാരണങ്ങളെ തുടർന്നാണ് വാക്സിൻ പിൻവലിക്കുന്നത് എന്നാണ് കമ്പനിയുടെ വിശദീകരണം.
കോവിഡ് വാക്സിൻ സ്വീകരിക്കുന്നതിലൂടെ രക്തം കട്ടപിടിക്കൽ, പക്ഷാഘാതം തുടങ്ങിയ പാർശ്വഫലങ്ങൾ ഉണ്ടായേക്കാമെന്ന് യൂറോപ്യൻ കോടതിയിൽ AstraZeneca സത്യവാങ്മൂലം നൽകിയതിന് പിന്നാലെയാണ് തീരുമാനം. ടെലഗ്രാഫാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. വാക്സിനുകൾ ഇനി നിർമ്മിക്കില്ലെന്നും വിതരണം ചെയ്യില്ലെന്നും കമ്പനി വ്യക്തമാക്കി. വിപണിയിലുള്ള സ്റ്റോക്കുകൾ തിരികെ വിളിക്കും. നിലവിൽ കോവിഡിനെതിരെ വിപണിയിൽ നിരവധി വാക്സിനുകൾ ലഭ്യമാണ്. അതിനാൽ ആവശ്യകത കുറഞ്ഞതിനെ തുടർന്നാണ് തീരുമാനമെന്ന് ആസ്ട്രാസെനെക്കയുടെ വിശദീകരണം. കൊവിഷീൽഡ്, വാക്സ്വേറിയ എന്നീ പേരുകളിലാണ് AstraZeneca വാക്സിൻ പുറത്തിറക്കിയിരുന്നത്. സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇന്ത്യയിൽ വാക്സിൻ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്തത്. വിഷയത്തിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മാർച്ച് അഞ്ചിനാണ് വാക്സിൻ പിൻവലിക്കാനുള്ള അപേക്ഷ കമ്പനി നൽകിയത്. ഇന്നലെ മുതൽ തീരുമാനം പ്രാബല്യത്തിലായി. മുന്നൂറ് കോടി പേരാണ് നിലവിൽ വാക്സിൻ എടുത്തിരിക്കുന്നത്. രക്തം കട്ടപിടിച്ച് എൺപത്തിയൊന്ന് പേർ യു കെയിൽ മരിച്ചിരുന്നു. ഇതിൽ അൻപത്തിയൊന്ന് പേരുടെ ബന്ധുക്കളാണ് ആസ്ട്രാസെനെക്കയ്ക്കെതിരെ കേസ് നൽകിയത്. യു കെയിൽ നിന്നുള്ള ജാമി സ്കോട്ട് എന്നയാൾ കൊവിഷീൽഡ് സ്വീകരിച്ചപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കോടതിയെ സമീപിച്ചതോടെയാണ് വാക്സിനെക്കുറിച്ചുള്ള ആശങ്ക ഉടലെടുത്തത്. International desk twenty four.